Hi friends, welcome back to my channel. ചാർമിളയുടെ കാര്യം പറഞ്ഞ് ടെൻഷനോടെ നിൽക്കുകയാണ് വിസ്മയും അരുന്ധതിയും. എന്തായാലും ചാർമിളയുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണം എന്ന് വിസ്മയ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഞാൻ ജഗനെ വിളിച്ച് കാര്യങ്ങൾ ഒന്നുകൂടി ഉറപ്പിക്കട്ടെ. എന്തായാലും ചാർമിളയുമായിട്ട് ഉടനൊരു മീറ്റിംഗ് വേണം. ശേഷം കാണിക്കുന്നത് അമൃതയെ അന്വേഷിച്ച് ടെൻഷനോടെ റോഡ് മുഴുവനും അലയുകയാണ് ആദിയും അരുണും. ഇതേസമയം അഖിലും ശ്യാമയും നടക്കുന്നുണ്ട്. എല്ലാവരും എത്ര നോക്കിയിട്ടും അമൃതയെ കാണാനില്ല. ആലോചിക്കുമ്പോൾ എനിക്ക് കലി കയറുകയാണ്. അമൃതയെടുത്ത് എന്ത് പണിയായി കാണിച്ചത് എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ഇപ്പോൾ അമൃതയെടുത്തെ പറ്റി തെറ്റോ എന്നും കരുതാൻ പാടില്ല. നമുക്ക് എടുത്തേ കണ്ടെത്തിയേ പറ്റൂ. കണ്ടെത്തിയേ പറ്റൂ എന്ന് പറഞ്ഞാൽ കണ്ടെത്തണ്ടേ? നമ്മുടെ കല്യാണം മുടക്കാൻ വേണ്ടി മനഃപൂർവ്വമാണ് അമൃതയെടുത്ത് ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. അമൃതയെടുത്ത് ഇത്ര ദുഷ്ടയാണെന്ന് ഞാൻ കരുതിയില്ലായിരുന്നു എന്നൊക്കെ അഖിൽ ദേഷ്യത്തോടെ തന്റെ വിഷമം മുഴുവനും ശ്യാമയോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ശ്യാമ പറയുന്നുണ്ട്, പ്ലീസ് അഖിൽ സാർ, ഇങ്ങനെയൊന്നും പറയരുത്. നമ്മളെ വിഷമിപ്പിക്കാൻ വേണ്ടി മാത്രമായിരിക്കും ഏടത്തി ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് കരുതി നമ്മൾ നമ്മുടെ രീതികളൊന്നും മാറ്റണ്ട. സാർ പ്ലീസ് സാർ, ദേഷ്യം കാണിക്കല്ലേ. ഞാനൊരു കാര്യം പറയട്ടെ, കുറേ ദിവസമായി ഞാൻ കുറിച്ചിരുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം. നമ്മുടെ കല്യാണ ദിവസം അത് മുടങ്ങിയിരിക്കുകയാണ്. തനിക്ക് ഒരു വിഷമവും തോന്നുന്നില്ലേ എന്നൊക്കെ അഖിൽ പറഞ്ഞപ്പോൾ വിഷമത്തോടെ ശ്യാമ പറയുന്നു, ഞാനിപ്പോൾ അതൊന്നും ആലോചിക്കുന്നില്ല സാർ. അമൃതയുടെ എവിടെ പോയെന്നുള്ള ചിന്ത മാത്രമേ ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളൂ. ശ്യാമ കാറിലിരുന്ന് കരയുന്നുണ്ട്. എടോ ശ്യാമയെ, തൻ്റെ കണ്ണീര് തൻ്റെ ദൈവങ്ങൾ കാണുന്നുണ്ടാവും. തനിക്കിതിനപ്പുറം സന്തോഷം അവർ കരുതി വെച്ചിട്ടുണ്ടാകും എന്നൊക്കെ പറഞ്ഞ ശ്യാമയെ ആശ്വസിപ്പിക്കുകയാണ് അഖിൽ. സാർ, പെട്ടെന്ന് എൻ്റെ മനസ്സ് പതറിപ്പോയി. ടെൻഷനോടെ അഖിൽ പറയുന്നുണ്ട്, ഇനിയിപ്പോ എവിടെ പോയി അന്വേഷിക്കുമെന്നാ? പെട്ടെന്ന് ശ്യാമ പറയുന്നു, സാർ, അമൃതയെടുത്ത് പതിവായി പോകുന്ന ഒരു അമ്പലമുണ്ട്, നമുക്ക് അവിടേക്ക് പോയാലോ? തിരുവല്ലത്തുള്ള ഒരു അമ്പലമാണ്. അങ്ങനെ അഖിൽ അവിടേക്ക് പോകുന്നുണ്ട്. ഇതേ സമയം ആദി അമൃത എത്ര നോക്കിയിട്ടും കാണാത്തതിന്റെ വിഷമത്തിൽ കാർ ഒതുക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങി അവിടെ നിൽക്കുന്നുണ്ട്. അരുൺ ആദിയെ ആശ്വസിപ്പിക്കുന്നു, വിഷമിക്കേണ്ട ഏട്ടാ, അമൃത എടുത്ത് എവിടെയെങ്കിലും കൂട്ടുകാരികളുടെ വീട്ടിലോ മറ്റോ പോയി കാണും. ഏട്ടാ, എന്നോടെങ്കിലും സത്യം പറ, എന്താ സംഭവിച്ചത്? ഇങ്ങനെയൊരു ചടങ്ങ് നടക്കുന്ന ദിവസം തന്നെ അമൃതയെടുത്തെ കാണാതായി എന്ന് വെച്ചാൽ? ഏട്ടാ, കാര്യം എന്താന്ന് വെച്ചാൽ പറയേ. നിങ്ങൾ പിന്നെയും വഴക്കായോ? എന്താ എനിക്കറിയില്ല എന്ന് ആദ്യം പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, ഏട്ടാ എന്നോടെങ്കിലും ഒന്ന് തുറന്നു പറ. ഏട്ടൻ അറിയാമോ ഏട്ടത്തി എവിടെയാ പോയെന്ന്? എന്നോടെങ്കിലും ഒന്ന് പറയേ. ആ പാവം ശ്യാമയുടെയും അഖിലിന്റെയും തകർച്ച ഏട്ടൻ കണ്ടതല്ലേ? നമ്മുടെ വീടാകെ അലങ്കോലമായി. എനിക്കറിയില്ല അവൾ എങ്ങോട്ടാ പോയെന്ന്. ചിലപ്പോ അവളെന്നെ തോപ്പിക്കാൻ വേണ്ടി പോയതായിരിക്കും എന്ന് ആദ്യം പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, അന്ന് ഒരു പെൺകുട്ടിയുടെ പേര് പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയില്ലേ, ആ പെണ്ണ് കാരണമാണോ പോയതിനി? നീ എന്താ പറയുന്നത്? അങ്ങനെ ഒരു പെണ്ണില്ല എന്ന് ആദ്യം പറഞ്ഞപ്പോൾ അരുൺ ചോദിക്കുന്നു, നിങ്ങൾ ഇന്ന് രാത്രിയിൽ നിങ്ങൾക്കിടയിൽ പിന്നെയും വഴക്കുണ്ടായോ? അമൃത അടുത്തേക്ക് അഖിലിന്റെയും ശ്യാമയുടെയും ഈ ചടങ്ങിന് താല്പര്യമില്ലായിരുന്നു. അതിന്റെ കാരണം എന്താ? ദേഷ്യത്തോടെ ആദ്യം പറയുന്നു, നിനക്കറിയില്ലേ? എനിക്കറിയില്ല.
അറിയാം ഏട്ടൻ എല്ലാം അറിയാം, എന്നിട്ടൊന്നും അറിയാത്തതുപോലെ എൻ്റെ മുന്നിൽ അഭിനയിക്കുകയാണ്. ഏട്ടാ എന്താന്ന് വെച്ചാൽ ഒന്ന് പറയും. എൻ്റെ മനസ്സ് കൃത്യമായി പറയുന്നുണ്ട് സർവ്വകാര്യവും ഏട്ടൻ അറിയാന്ന്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഏട്ടൻ മനഃപൂർവ്വം അമൃതയെടുത്തെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാണോ? അത് കേട്ട് ദേഷ്യത്തോടെ ആദ്യം അരുണിൻ്റെ കോളറിന് കുത്തിപ്പിടിക്കുന്നുണ്ട്, വളരെ ദേഷ്യത്തോടെ. എൻ്റെ അമൃതയെ ഞാൻ ഇറക്കി വിട്ടെന്നോ? അരുൺ പറയുന്നു, ഏട്ടാ സോറി, മനസ്സ് കൈവിട്ടു പോയപ്പോൾ ഞാൻ അറിയാതെ ചോദിച്ചതാണ്. ഏട്ടത്തെ ഏട്ടൻ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഏട്ടാ ഏതായാലും ഇനി ഇവിടെ നിന്ന് സമയം കളയണ്ട, നമുക്കൊന്നുകൂടി നോക്കാം. ഒരു ടാക്സി എടുത്ത് ഞാനും കൂടി നോക്കാം, അപ്പോൾ രണ്ടു പേർക്കും രണ്ട് സ്ഥലത്ത് നോക്കാലോ. ഏട്ടാ ടെൻഷൻ ആവണ്ട, നമുക്ക് ഏട്ടത്തെ കണ്ടെത്താം. ആദ്യം പറയുന്നു, എടാ എനിക്ക് പെട്ടെന്നൊരു ദേഷ്യത്തിൽ അങ്ങനെ സംഭവിച്ചു, അതിന് സോറി. അത് കുഴപ്പമില്ല, എൻ്റെ ഏട്ടനല്ലേ, നമുക്ക് കാര്യങ്ങൾ ഫോണിലൂടെ വിളിച്ചറിയിക്കാം എന്ന് പറഞ്ഞിട്ട് ആദ്യം നിർബന്ധിച്ച് വണ്ടിയിലേക്ക് കയറ്റുകയാണ് അരുൺ. ആദ്യം പറഞ്ഞു വിടുന്നു. ഇതേസമയം ആനന്ദ നിലയത്തിൽ വളരെ ടെൻഷനോടെ അമൃതയെ കാണാത്തതിന്റെ പേരിൽ വിഷമിച്ച് നിൽക്കുകയാണ് വസുന്ധര. പുച്ഛത്തോടെ അവിടേക്ക് ഐശ്വര്യ വരുന്നുണ്ട്. അമ്മയെ എല്ലാവരെയും പേടിപ്പിക്കാൻ വേണ്ടി പറയല്ല, ഈ വീട്ടിൽ കാര്യമായിട്ട് എന്തോ കുഴപ്പം വരാൻ പോവാണ്. ആ കുഴപ്പം കൊണ്ടുവരുന്നത് മറ്റാരുമല്ല, ശ്യാമയാണ്. ഞാൻ അമ്മയെ പേടിപ്പിക്കുന്നതല്ല, സത്യം പറഞ്ഞതാണ്. ശ്യാമ ഈ വീടിന് ദോഷം കൊണ്ടുവരും. മൂന്നാമത്തെ താലികെട്ടാ ഇന്ന് നടക്കാനിരുന്നത്, അത് നടന്നോ? ഇല്ലല്ലോ. അമ്മേ, അവളല്ല അഖിലിന് പറഞ്ഞിട്ടുള്ളത്, അവൾ നമ്മുടെ കുടുംബത്തിന് ചേർന്നവളെയല്ല. ഈശ്വരനായിട്ടാണ് ഓരോരോ അടയാളങ്ങൾ കാണിച്ചു തരുന്നത്. അപ്പച്ചിയും അവിടേക്ക് വരുന്നു. അപ്പച്ചിയും ഇതുപോലെ ശ്യാമയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു. ആദ്യത്തെ രണ്ട് താലികെട്ടും അലങ്കോലമായി, ഇന്നത്തെ ഇങ്ങനെയുമായി. ആ പെണ്ണ് നമുക്ക് പറ്റില്ല മോളെ. അമൃതയെടുത്ത് ഇവിടെ നിന്ന് ഓടിക്കാൻ അവൾ എന്തൊക്കെയോ കളികൾ കളിച്ചിട്ടുണ്ടെന്നും ഐശ്വര്യ പറയുന്നു. എന്നിട്ട് തലകറങ്ങി വീഴുന്ന പോലെ ഒരു നാടകവും. ഈ വിവാഹം നടത്തരുതെന്ന് ദൈവങ്ങളായിട്ട് സൂചന കാണിക്കുന്നതാണ്. ഇനിയും അത് മനസ്സിലാക്കി പെരുമാറിയില്ലെങ്കിൽ നമ്മൾ തീർന്നു എന്നൊക്കെ പറഞ്ഞ് ഐശ്വര്യയും അപ്പച്ചിയും കൂടി വസുന്ധരയുടെ മനസ്സ് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. വസുന്ധരയാണെങ്കിൽ അതിനെപ്പറ്റിയൊക്കെ ആലോചിക്കുന്നു, ഇനിയിപ്പോൾ സത്യമാണോ എന്നൊക്കെ. ശേഷം കാണിക്കുന്നത് അശ്വതി വീട്ടിൽ ചെടിക്ക് വെള്ളം ഒഴിച്ചിരിക്കുകയാണ്. ആദ്യം അശ്വതി ഫോൺ ചെയ്യുന്നുണ്ട്. അമൃത ഇവിടെ വന്നോ എന്ന് ചോദിക്കുന്നു. അമൃത ഇവിടെ വന്നോന്നോ? അതെനിക്കെങ്ങനെ അറിയാം, അതെന്നോട് ചോദിക്കുന്നത് എന്തിനാണെന്നൊക്കെ അശ്വതി പറയുന്നുണ്ട്. അമൃത അവിടെ വന്നൊന്ന് സത്യം പറ. രാവിലെ മുതൽ അവളെ വീട്ടിൽ നിന്ന് കാണാതായി. വീട്ടിൽ കുറെ ദിവസമായി ഒരു ഇഷ്യൂ ആണ്, ഒക്കെ നിന്റെ പേരിലാണ്. ഇന്ന് അഖിലിന്റെയും ശ്യാമയുടെയും ഒരു ചടങ്ങ് നടക്കാനിരുന്നതാണ്, അതും നിന്നെ കാരണം മുടങ്ങി. ഇല്ല, എനിക്കറിയില്ല. അത് മാത്രമല്ല അമൃതയോട് എനിക്കെന്തിനാണ് ദേഷ്യമെന്നൊക്കെ അശ്വതി പറയുന്നുണ്ട്. അമൃത നിന്നെ കാണാൻ വന്നോ? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ സത്യം തുറന്നു പറയ് എന്നൊക്കെ ആദി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അശ്വതി പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ എനിക്കൊന്നും അറിയില്ല. അത് മാത്രമല്ല ദയവ് ചെയ്ത് എന്നെ ഈ പ്രശ്നങ്ങളിലേക്ക് വലിച്ചെടുക്കരുത്. ഞാൻ എൻ്റെ ജീവിതം കൊണ്ടുപോയിക്കോട്ടെ. അമൃത എവിടെയാണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് അശ്വതി ഫോൺ വെച്ചു. അമ്മ എന്താണെന്ന് അശ്വതിയോട് ചോദിക്കുന്നുണ്ട്.
അമൃതയെ കാണാനില്ല എന്നുള്ള കാര്യം അശ്വതി അമ്മയോട് പറയുന്നു. ഇതേസമയം അഖിലും ശ്യാമയും കൂടി അമൃത എപ്പോഴും പോകുന്ന ഒരു ക്ഷേത്രത്തിനടുത്തേക്ക് പോകുന്നു. ചേട്ടാ, ഇവിടെ ഒരു സ്ത്രീ വന്നു എന്ന് അവിടുത്തെ ആളുടെ അടുത്ത് ചോദിക്കുകയാണ് ശ്യാമ. ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നു. ഇവരെ ഞാൻ കണ്ടായിരുന്നു, ഇന്ന് വെളുപ്പിനെയാണ് കണ്ടത്. ആ കുട്ടി നല്ല വിഷമിച്ചിട്ടാണ് വന്നത്, എന്തോ പ്രയാസമുള്ളത് പോലെ തോന്നി. ഒരു മണിക്കൂർ നേരത്തെ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയെന്ന് അയാൾ പറയുന്നുണ്ട്. ഇവിടെ നിന്ന് എങ്ങോട്ടാ പോയതെന്ന് അഖിൽ പറയുന്നു. അതറിയില്ല, ബന്ധുക്കളാണെന്ന് തോന്നുന്നു, അവർ വന്ന് കൂട്ടിക്കൊണ്ട് പോയി. എന്നാ ഞാൻ പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് അയാൾ പോകുന്നു. അതാരായിരിക്കും സാർ അമൃതയെടുത്തെ കൂട്ടിക്കൊണ്ട് പോയത് എന്ന് ടെൻഷനോടെ ശ്യാമ പറയുന്നുണ്ട്. ശ്യാമയെ വിളിച്ചിട്ടാണ്, അമൃതയെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നതുമില്ല. നമുക്ക് പോലീസിൽ അറിയിക്കാം, വേറെ വഴിയില്ലെന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ഐശ്വര്യ ജഗനെ വിളിക്കുന്നുണ്ട്. കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച സ്ഥലത്തെത്തി. ശ്യാമയുടെ വിവാഹം ഇന്ന് നടക്കില്ല എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ജഗൻ പറയുന്നു, അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ പറയില്ല, അമൃതയെ കാണാനില്ലാത്തോണ്ടല്ലേ. അമൃതയെടുത്തെ കാണാനില്ലെന്നുള്ള കാര്യം അങ്കിൾ എങ്ങനെ അറിഞ്ഞു എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ജഗൻ പറയുന്നു, എങ്ങനെയെന്നോ, അമൃത ഇപ്പോൾ എൻ്റെ കസ്റ്റഡിയിലല്ലേ, അവളെ എൻ്റെ ആൾക്കാർ പൊക്കി, ഇപ്പോൾ എൻ്റെ താവളത്തിലാണ്, ഞാൻ ദേ അങ്ങോട്ട് പോവാണ് എന്ന് ജഗൻ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ പറയുകയാണ് ഐശ്വര്യ. അപ്പോൾ ദൈവം ശ്യാമയുടെയും അഖിയുടെയും കൂടെയല്ല, നമ്മുടെ കൂടെയാണ്. അല്ല, അവളെന്തിനാ അവിടെ നിന്ന് ചാടിയതെന്ന് ജഗൻ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അമൃതയെടുത്തെ ശ്യാമയും തമ്മിൽ തെറ്റിക്കുന്നതിൽ എൻ്റെ പ്ലാൻ വിജയിച്ചു എന്ന്. ശ്യാമയ്ക്ക് പണി കൊടുക്കാൻ അമൃതയെടുത്തി നടത്തിയ നീക്കമാണിത്. അത് നമുക്കിപ്പോൾ ഗുണമായി. ശ്യാമയും അഖിയും അമൃതയെടുത്തെ കണ്ടെത്താൻ പരക്കം പായാണ്. ഓക്കെ, നമുക്കിനി അടുത്ത ഘട്ടത്തിലോട്ട് കടക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നീ ആ SI ജയേഷിനെ ഒന്ന് വിളിക്കണം. അമൃതയുടെ മിസ്സിംഗ് റിപ്പോർട്ട് ചെയ്യണം. ശ്യാമയാണ് സംശയിക്കുന്നതെന്നും പറയണം. ഞാൻ പോകുന്ന വഴിക്ക് ജയേഷിനെ വിളിച്ച് കാര്യങ്ങൾ പറയാം. എൻ്റെ ഫോൺ ചെല്ലുമ്പോൾ ജയേഷ് അങ്ങോട്ട് വരും. അവളെക്കുറിച്ച് ശ്യാമയെക്കുറിച്ചുള്ള സംശയങ്ങൾ നീ അവനോട് പറയണം. അതൊക്കെ ഞാൻ ഏറ്റു ജഗനങ്ങൾ. ഈ അവസരത്തിൽ നമ്മൾ അവളെ പൂട്ടണം എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ജഗൻ പറയുന്നു, എന്തായാലും പുറത്തിറങ്ങാതിരിക്കാനുള്ള വകുപ്പ് തന്നെ അവളുടെ മേൽ ചെലുത്തണം. എല്ലാം ജയേഷ് ചെയ്തോളും. അപ്പോൾ നീ കൃത്യം 10 മിനിറ്റ് കഴിയുമ്പോൾ നീ ഒഫീഷ്യലായിട്ട് കാര്യങ്ങളൊക്കെ പറയണം. അവിടെ വീട്ടുകാരുടെ മുന്നിൽ വെച്ച് വേണം വിളിച്ച് പറയാൻ എന്ന് ജഗൻ പറയുന്നുണ്ട്. അത് കേട്ട് ഐശ്വര്യ പറയുന്നു, ഓക്കെ, എല്ലാം കൃത്യമായി ഞാൻ ഏറ്റു. ശ്യാമ തന്നെയാണ് ഇതിന് പിന്നിലെന്ന് ഞാൻ വീട്ടുകാരെ വിശ്വസിപ്പിക്കാം. എന്നിട്ട് വിളിച്ച് പറയൂ. കാര്യങ്ങൾ ശ്രദ്ധിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. എന്നാ പിന്നെ ഞാൻ ഫോൺ വെക്കട്ടെ എന്ന് പറഞ്ഞ് ജഗൻ ഫോൺ വെച്ചപ്പോൾ ഐശ്വര്യയുടെ മുറിയിലേക്ക് സന്തോഷത്തോടെ അപ്പച്ചി വരുന്നു. അപ്പച്ചി, ഇന്നത്തെ ദിവസം നമ്മൾ ആഘോഷിക്കാൻ പോവുകയാണെന്ന് ഐശ്വര്യ അപ്പച്ചിയോട് പറയുന്നുണ്ട്. ഇതേ സമയം ജഗന്റെ ആളുകളുടെ കസ്റ്റഡിയിലാണ് അമൃത. അമൃതയെ ഒരു ഗോഡൌണിൽ കെട്ടിയിട്ടിരിക്കുന്നുണ്ട് കസേരയിൽ. പ്ലീസ് എന്നെ ഒന്ന് അഴിച്ചുവിട്, ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തതെന്നൊക്കെ അമൃത പറഞ്ഞപ്പോൾ ജഗൻ അവിടേക്ക് എത്തി. ജഗനങ്ങളെ പ്ലീസ് എന്നെ ഒന്ന് രക്ഷപ്പെടുത്ത് എന്ന് അമൃത പറയുന്നുണ്ട്. ഞാൻ ആനന്ദ നിലയത്തിലായിരുന്നു. ആനന്ദ നിലയത്തിലെ എല്ലാവരെയും അറിയാന്ന് പറഞ്ഞ് ഇവർ എന്നെ കെണിയിൽപ്പെടുത്തി എന്ന് അമൃത പറഞ്ഞപ്പോൾ ജഗൻ അമൃതയെ കാണിക്കാൻ വേണ്ടി അതിൽ ഒരാളെ അടിച്ചിട്ട് പറയുന്നു, എടാ നീയൊക്കെ എന്ത് വിചാരിച്ചെന്നറിയാമോ, എൻ്റെ മകളുടെ സ്ഥാനമാണ് ഞാൻ ഇവൾക്ക് കൊടുത്തത്. മോള് പേടിക്കണ്ട, അങ്കിള് കൂടെയുണ്ട്.
അങ്കിള് കൂടെ ഉണ്ടാകും മോൾക്കൊരു കാവലായിട്ട്. അങ്കിൾ പ്ലീസ് അങ്കിൾ, എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കാൻ അമൃത പിന്നെയും കെഞ്ചുന്നുണ്ട് ജഗനോട്. മോൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നല്ലോ, എന്താ മോളെ എന്നോട് പറ എന്ന് ജഗൻ പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് അമൃത പറയുന്നു, എനിക്ക് ഒരു പ്രശ്നവും ഇല്ല അങ്കിളെ, എന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തിയാൽ മതി. രക്ഷിക്കാൻ ഞാൻ പറഞ്ഞില്ലേ മോളെ, ഞാൻ നിന്നെ രക്ഷിക്കാം. അല്ല മോളെങ്ങനെ ഇവിടെ എത്തിയത് അത് പറ. അമൃത പറയുന്നു, അങ്കിൾ ഞാൻ അറിയാതെ ചെയ്തു പോയ ഒരു തെറ്റാണ്, ശ്യാമയ്ക്ക് ഒരു വിഷമം വരുത്താൻ വേണ്ടി ചെയ്തു പോയതാണ്. ഇന്ന് തീരുമാനിച്ചിരുന്ന താലികെട്ട് ചടങ്ങ് നടക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. ആ കൊള്ളാം, പക്ഷേ ഈ ഗുണ്ടകളുടെ കയ്യിൽ വന്ന് പെട്ടു അല്ലേ എന്ന് ജഗൻ പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, അങ്കിൾ ഒന്ന് വീട്ടിലേക്ക് വിളിച്ചു പറയൂ ഞാൻ ഇവിടെ ഉണ്ടെന്ന്. പൊട്ടിച്ചിരിച്ചുകൊണ്ട് ജഗൻ പറയുന്നു, അത് ശരി, എന്ന് വെച്ചാൽ ശ്യാമയുടെ താലികെട്ട് നടക്കട്ടെ എന്ന് അല്ലേ? അവരങ്ങനെ ഇപ്പോൾ താലികെട്ട് നടത്തണ്ട. അമൃത പറയുന്നു, അയ്യോ വേണ്ടെങ്കിൽ, അവൾ ആരെ വേണമെങ്കിലും താലികെട്ട് ചെയ്യട്ടെ, താലി കെട്ടട്ടെ, എൻ്റെ ദേഷ്യമൊക്കെ തീർന്നു, എന്നെ ഒന്ന് വിട്, എൻ്റെ കെട്ടൊന്ന് അഴിച്ചു വിട്, ഞാൻ ഇവിടുന്ന് പൊയ്ക്കോളാം. ജഗൻ പറയുന്നു, ഏയ് അത് പറ്റില്ല, മോളുടെ അഭിമാനം അങ്കിള് സംരക്ഷിക്കും. മോളുടെ ശത്രുവാണ് ശ്യാമ എന്നൊക്കെ അങ്കിൾ അറിഞ്ഞു. എന്ത് കാര്യത്തിനും ആ മോളുടെ കൂടെ അങ്കിൾ പാറ പോലെ ഉറച്ചു നിൽക്കും. വേണ്ടങ്ങളെ വേണ്ട, എനിക്ക് വീട്ടിൽ പോകണമെന്നൊക്കെ കരഞ്ഞുകൊണ്ട് അമൃത പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ജഗൻ പറയുന്നുണ്ട്, മിണ്ടാതിരിയടി അവിടെ. അത് കേട്ട് വീണ്ടും ടെൻഷൻ ആവുകയാണ് അമൃത. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.